കോൺഗ്രസ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്രയും ഭവന സന്ദർശനവും പ്രവർത്തന ഫണ്ട് സ്വരൂപണവും ഞായറാഴ്ച ആരംഭിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സജി പോൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. മണ്ഡലത്തിലെ വിവിധ വാർഡുകളിലായി ഏഴായിരത്തി അഞ്ഞൂറോളം വീടുകൾ സന്ദർശിക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ തുടക്കം അമ്പുനാട് വാർഡിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ അറിയിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറും എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ഒരു ഉറപ്പ് ആ, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കിഴക്കമ്പലം പഞ്ചായത്തിലും കോൺഗ്രസ് വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു. കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ഒരു ഭാഗം ഉൾക്കൊള്ളുന്ന പട്ടിമറ്റം നിയോജക ആ, മണ്ഡലത്തിൻ്റെ കീഴിൽ കോൺഗ്രസ് ആ, ഗാന്ധി സ്മൃതി യാത്ര ആ, നടത്തി മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ കിഴക്കമ്പലം മണ്ഡലത്തിലും ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ഇതുപോലൊരു ഭവന സന്ദർശന പരിപാടി ആലോചിച്ചിരുന്നു. ഗാന്ധി സ്മൃതി സന്ദേശ യാത്ര എന്ന ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അത് പതിനഞ്ച് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അത് നടത്തുക. മണ്ഡലം നേതാക്കൾ ഈ പതിനഞ്ച് വാർഡിലെയും ആ, പരിപാടികളിൽ പങ്കെടുക്കും പല സമയങ്ങളിലായിട്ട്. എങ്കിലും ആ, മണ്ഡലം തലത്തിലുള്ള ഉദ്ഘാടനം ആ, മൂന്നാം തീയതി, ജൂലൈ മൂന്നാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് അമ്പുനാട് ഒന്നാം വാർഡിൽ നിന്ന് തുടങ്ങിയാണ്. അവിടെ മോട്ടിക്കരമോളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ശ്രീ ബെന്നി ബെഹനാൻ എം പി ആണ് ആ, ഈ ഗാന്ധി സ്മൃതി സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ജാഥയോടൊപ്പം ഈ ഭവന സന്ദർശനത്തിനോടൊപ്പം ഒരു ഫണ്ട് റേസിംഗ് കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രവർത്തന ഫണ്ട് ആറാം തീയതി ഞായറാഴ്ച മുതൽ പതിമൂന്നാം തീയതി ഞായറാഴ്ച വരെയാണ് വാർഡുകളിൽ ഈ ഭവന സന്ദർശനം, ഗാന്ധി സ്മൃതി സന്ദേശയാത്ര നടക്കുക. അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ കവർ ചെയ്ത് ഗാന്ധിജിയുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകളുണ്ട്. ത്രിവർണ പതാക ഏന്തി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുക്കുന്നു. അപ്പോൾ ആ ആ പരിപാടി ആ, കോൺഗ്രസിൻ്റെ ഒരു കിഴക്കമ്പലത്തെ ഒരു പുത്തൻ ഉണർവ് നൽകും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
സമാപനത്തിന്റെ ഭാഗമായി പത്തൊൻപതാം തീയതി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും രണ്ടായിരം കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും നടക്കും. ഓഗസ്റ്റ് പതിനഞ്ചിന് ലഹരി വിപത്തിനെതിരെ മനുഷ്യച്ചങ്ങല തീർക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ യാത്ര സമാപിച്ചതിന് ശേഷം ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത്തെ ഏഹ്, ചരമവാർഷികത്തോടനുബന്ധിച്ച് ആ, വിപുലമായ ഒരു പരിപാടി ആ, ഒരു ചാരിറ്റി പ്രവർത്തനത്തോടൊപ്പം കിഴക്കമ്പലത്ത് നടത്താൻ ആഗ്രഹിക്കുന്നു. ആ, ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം ആ, അഞ്ഞൂറോളം പേർക്ക് ആ, ആ, ഇത് ഭക്ഷണം വിതരണം ചെയ്തു. രണ്ട് അനാഥാലയത്തിലും കിഴക്കമ്പലം ടൗണിലും ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. ഈ രണ്ടാം ചരമവാർഷികത്തിലും വിപുലമായ ഒരു പരിപാടി, ആ, ഭക്ഷ്യ കിറ്റ്, പാവപ്പെട്ട ആളുകൾക്ക് മാത്രം ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. ആ, അങ്ങനെ ഉള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള മ- മയക്കുമരുന്നിനെതിരെ ആ, ഒരു വലിയ ക്യാമ്പയിൻ ആ, കോൺഗ്രസ് തുടക്കം കുറിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മണ്ഡലം തലത്തിലും നിയോജകമണ്ഡലം തലത്തിലുമൊക്കെ വലിയ ക്യാമ്പയിൻ നടക്കുന്നു. ആ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരുന്ന ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു മനുഷ്യ ചെങ്ങല കിഴക്കമ്പലത്ത്, ആ, കിഴക്കമ്പലം കവല മുതൽ ഇവിടെ പാർട്ടി ഓഫീസ് വരെ ഒരു മനുഷ്യ ചെങ്ങല നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
Block general secretary N V Mathukutty, മണ്ഡലം സെക്രട്ടറി സോണി അഗസ്റ്റിൻ, മനാഫ് മണ്ണൂപ്പറമ്പിൽ, സോമൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Kerala.